ഭഗവാന്റെ പ്രിയപ്പെട്ട മാസമെന്ന് പറയപ്പെടുന്ന വൈശാഖ മാസത്തിന് നാളെ തുടക്കമാണ്. മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട വ്യാഴാഴ്ച തന്നെയാണ് ഇത്തവണ വൈശാഖ മാസം ആരംഭിക്കുന്നത്. മെയ് ഒമ്പതിന് ആരംഭിക്കുന്ന വൈശാഖ മാസം ജൂൺ ആറിന് സമാപിക്കും. വിഷ്ണു ആരാധനയ്ക്ക് ഏറെ പ്രധാനപ്പെട്ട മാസമാണിത്. മാധവ മാസം എന്നും ഇതിന് പേരുണ്ട്. ഈ നാളുകളിൽ വൈഷ്ണവ ആരാധന നടത്തിയാൽ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും എന്ന് പുരാണങ്ങളിൽ പറയുന്നു. വൈശാഖ മാഹാത്മ്യത്തെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ ഏറെ പറയുന്നു. സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷവും സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുഡനും സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖമാസവുമാണ്. ദാനധർമ്മങ്ങളുടെ പുണ്യമെന്നും വൈശാഖം അറിയപ്പെടുന്നു. വിഷ്ണു ആരാധനയ്ക്കാണ് വൈശാഖ മാസത്തിൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. സുബ്രഹ്മണ്യനും പ്രാധാന്യമുള്ള മാസമാണ് വൈശാഖം. ഏത് ശുഭകാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ പറ്റുന്ന മാസമാണ് വൈശാഖം. വൈശാഖ ദിനങ്ങളിൽ പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. ഈ സമയത്തെ പ്രഭാത സ്നാനത്തിൽ ത്രിലോകങ്ങളിലുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും ആറുകളിലും കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകും എന്നാണ് സങ്കല്പം. അതിരാവിലെയുള്ള സ്നാനം സർവ്വതീർത്ഥ സ്നാനഫലം നൽകും എന്നതാണ് പുരാണങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഈ പുണ്യ ദിവസങ്ങളിൽ സ്നാനം ചെയ്യുമ്പോൾ ജപിക്കേണ്ട മന്ത്രങ്ങളും പറയുന്നു. മഹാവിഷ്ണു സ്മരണയോടെ സ്നാനം ചെയ്തതിനു ശേഷം ജപവും പൂജയും ദാനവും ചെയ്യണം. ലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണുവിനെയും പൂജിക്കുകയും വേണം. വൈശാഖമാസത്തിൽ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിലുണ്ടാകും എന്നാണ് സങ്കല്പം. വ്രതശുദ്ധിയോടെയും നിഷ്ഠയോടെയും വൈശാഖം നോറ്റാൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നന്മയുടെയും അഭിവൃദ്ധിയുടെയും മാസമാണ് വൈശാഖമാസം. മാധവന് പ്രിയപ്പെട്ട മാസമായതിനാൽ മാധവമാസം എന്നും അറിയപ്പെടുന്നു. ഭാഗവത പാരായണം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു നാമങ്ങൾ ഉരുവിടുക, സദ്ചിന്തകളും സന്തോഷത്തിനും കാരണമാകുക.